നമസ്കാരം. ഒരു ദിവസം മുകേഷ് അംബാനിയുടെ ഒരു നിക്ഷേപ വീഡിയോ കണ്ട് അത് വിശ്വസിച്ച് നിങ്ങളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസി അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചു. അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഗെയിം ആപ്പിന്റെ പരസ്യം കണ്ട് അതിലേക്ക് നിങ്ങളുടെ സുഹൃത്ത് പണം നിക്ഷേപിച്ചു. ഇത്തരം വീഡിയോകൾ സത്യമാണോ അതോ ഫേക്ക് ആണോ എന്ന് അറിയാതെയായിരിക്കും പലരും ഇതിലേക്ക് പണം നിക്ഷേപിക്കുന്നത്. പലരും ഇത്തരം വീഡിയോയിൽ വീണ് പറ്റിക്കപ്പെടാറുമുണ്ട്. ഇത് ഒന്നോ രണ്ടോ പേർക്ക് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നിരവധി ആളുകൾക്ക് ഇത് സംഭവിക്കാറുണ്ട്. എന്നാൽ ഇതിനൊരു പരിഹാരം നമ്മുടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ ഫീഡുകളിൽ തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്ന സെലിബ്രിറ്റികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഭയപ്പെടുത്തുന്ന വ്യാജ വീഡിയോകൾ അവസാനിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം വാട്സപ്പ്, Facebook, Instagram, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വീഡിയോകളും ഫോട്ടോകളും കാണിക്കുന്ന രീതിയിൽ മാറ്റം കൊണ്ടുവരാനുള്ള ഡ്രാഫ്റ്റ് നിയമങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ, അതുമല്ലെങ്കിൽ സമൂഹത്തിലെ പ്രമുഖർ, അവർ അറിഞ്ഞിട്ട് പോലുമില്ലാത്ത അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങളും വീഡിയോകളും വെച്ച് വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ വ്യാജ പരസ്യങ്ങൾ നിർമ്മിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഡീപ് ഫേക്ക് എന്നാണ് പറയുന്നത്. ഇത് പൂർണ്ണമായും എ ഐ നിർമ്മിതമായിരിക്കും. എന്നാൽ ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വീഡിയോകളും സന്ദേശങ്ങളും അതിര് കടക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. ഐശ്വര്യ റായിയുടെ വ്യാജ വീഡിയോകൾ മുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകൾ, നിക്ഷേപ അവസരങ്ങൾ തുടങ്ങിയ വ്യാജ ക്ലിപ്പുകൾ വരെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഇത്തരം ഡീപ് ഫേക്കുകൾ ആളുകളുടെ ജീവിതത്തിലും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിന് പുതിയ ചട്ടക്കൂടുകൾ കൊണ്ടുവന്നു. സോഷ്യൽ മീഡിയ കമ്പനികൾ ഇനി എല്ലാ എ ഐ ജനറേറ്റഡ് കണ്ടന്റിലും വ്യക്തമായ ലേബലുകൾ ഇടേണ്ടതുണ്ട് എന്ന് യൂണിയൻ I T മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു. ഇനി മുതൽ ആളുകൾ ഒരു വീഡിയോ നിർമ്മിച്ച് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ലേബലുകൾ പത്ത് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കണം. ഇത് എ ഐ ജനറേറ്റഡ് ആണ് എന്ന് പറയുന്ന ഒരു വലിയ വാട്ടർമാർക്ക് അതിലുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് മിസ് ചെയ്യാനോ നീക്കം ചെയ്യാനോ കഴിയില്ല. ഈ പ്രശ്നം വളരെ ഗുരുതരമാണ്. പല സെലിബ്രിറ്റികളും ഇത്തരം വ്യാജ വീഡിയോകളിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ പല മുൻനിര കമ്പനികളും അറുപത്തിരണ്ട് ശതമാനം ഡീപ് ഫേക്ക് ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമത്തിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. പുതിയ നിയമം വരുന്നതോടെ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ എ ഐ ജനറേറ്റഡ് കണ്ടന്റിനും ആർക്കും നീക്കം ചെയ്യാൻ കഴിയാത്ത വ്യക്തമായ ലേബലുകൾ ഉണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയ കമ്പനികൾ യൂസേഴ്സ് വ്യാജ ഉള്ളടക്ക കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടു. വ്യാജ ഉള്ളടക്കം കണ്ടുപിടിക്കാൻ ഓട്ടോമേറ്റഡ് ടൂളുകൾ ഉപയോഗിക്കുകയും വേണം. ഈ നിയമങ്ങൾ പാലിക്കാത്ത കമ്പനികൾക്ക് അവരുടെ നിയമസംരക്ഷണം നഷ്ടപ്പെട്ടേക്കും. അതായത് അവരുടെ പ്ലാറ്റ്ഫോമുകളിലെ വ്യാജ ഉള്ളടക്കം മൂലമുണ്ടാകുന്ന ഏതൊരു നാശനഷ്ടത്തിനും അവർ തന്നെ ഉത്തരവാദിത്തം പറയണം.
അതുപോലെ സാമൂഹിക മാധ്യമത്തിലെ നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിക്കാൻ കുറഞ്ഞത് ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇനി അധികാരമുണ്ടാകൂ എന്ന് നിയമം പറയുന്നു. പോലീസുകാർക്കാണെങ്കിൽ കുറഞ്ഞത് ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം ഇത് ചെയ്യേണ്ടതെന്നും I T ചട്ടത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് കേന്ദ്രം വ്യക്തമാക്കി. സർക്കാരിലെ ജൂനിയർ ഉദ്യോഗസ്ഥരും പോലീസിലെ താഴ്ന്ന റാങ്കിലുള്ളവരും നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ ഡിജിറ്റൽ മീഡിയയ്ക്ക് നിർദ്ദേശം നൽകാറുണ്ടായിരുന്നു. എന്നാൽ ഇതിനെതിരെ Facebook, യൂട്യൂബ് പോലുള്ള കമ്പനികൾ വ്യാപകമായി വിമർശനം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ നിയമം സർക്കാർ നടപടികളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുമെന്ന് I T മന്ത്രി പറഞ്ഞു. നിശ്ചിത വകുപ്പിൽ ജോയിന്റ് സെക്രട്ടറി ലഭ്യമല്ലെങ്കിൽ ഡയറക്ടർക്കോ തുല്യ പദവിയിലുള്ള മറ്റുദ്യോഗസ്ഥർക്കോ നിർദ്ദേശം നൽകാം. എന്ത് നിയമലംഘനമാണ് നടത്തിയതെന്ന് നോട്ടീസിൽ വ്യക്തമാക്കണം. ചട്ടം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തലുകൾ നടത്തണം. സംസ്ഥാന തലത്തിലാണെങ്കിൽ ആഭ്യന്തര സെക്രട്ടറി, I T secretary എന്നിവരാണ് ഇത് ചെയ്യേണ്ടത്. ഈ ഡിജിറ്റൽ യുഗത്തിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നത് ആളുകളുടെ ഭാവി കുറച്ചുകൂടെ സുരക്ഷിതമാക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.